മയക്കുമരുന്ന് അബ്കാരി കേസുകളുടെ നൂലാമാലകളിൽപ്പെട്ട് കഴിഞ്ഞിരുന്നവർ ഇന്ന് നേരിന്റെ പാതയിലാണ്. മറ്റാരുമല്ല, വിവിധ കേസുകളിൽ അകപ്പെട്ട് എക്സൈസിന്റെ പിടിയിലായ നൂറുകണക്കിന് വാഹനങ്ങളാണ് സർക്കാരിന്റെ ഔദ്യോഗിക ബോർഡുകൾ പതിച്ച് നിരത്തിലൂടെ പായുന്നത്. മാനസാന്തരത്തിന്റെ പാതയിലാണ് ഇന്ന് ഈ വാഹനങ്ങൾ. റിപ്പോർട്ട് കാണാം.
സംസ്ഥാനത്ത് രാസലഹരി മരുന്ന് അബ്കാരി കേസുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് എക്സൈസ് പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ കൂടിയതോടെയാണ് വിവിധ കേസുകളിൽ പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ സർക്കാർ വകുപ്പുകൾക്ക് കൈമാറാൻ നടപടിയായത്. ആഡംബര വാഹനങ്ങൾ മുതൽ ഇരുചക്ര വാഹനങ്ങൾ വരെ അബ്കാരി കേസുകളിൽപ്പെട്ട് എക്സൈസ് പിടിക്കപ്പെടാറുണ്ട്. ധാർ അടക്കമുള്ള ആഡംബര വാഹനങ്ങളും ഈ വർഷം രജിസ്റ്റർ ചെയ്ത പുതിയ വാഹനങ്ങൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ഇങ്ങനെ പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ എക്സൈസ് വകുപ്പിന് ആവശ്യമുള്ള വാഹനങ്ങൾ എടുത്ത ശേഷമാണ് ബാക്കിയുള്ളവ ആവശ്യമനുസരിച്ച് വിവിധ വകുപ്പുകൾക്ക് നൽകുന്നത്. എക്സൈസ് പിടിയിൽപ്പെടാതെ നിരത്തിലൂടെ പാഞ്ഞിരുന്നവർക്ക് ഇന്ന് VIP പരിഗണനയാണുള്ളത്. നാടൻ വാറ്റുചാരായം കടത്തിയ കേസിൽപ്പെട്ട സ്വിഫ്റ്റ് ഡിസയർ ഇന്ന് പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറുടെ ഔദ്യോഗിക വാഹനമാണ്.
അപ്പം ഞങ്ങൾ അതിന്റെ ഒരു കത്ത് കൊടുക്കുകയും ആ കത്ത് എക്സൈസ് വകുപ്പ് വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കുകയും വളരെ വേഗത്തിൽ തന്നെ അതിന്റെ ഒരു എത്രമാത്രം വണ്ടികളുണ്ട്, എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ലിസ്റ്റ് ഞങ്ങൾക്ക് തരികയുണ്ടായി. അതിൽ ഏറ്റവും നല്ല വണ്ടി എന്ന് ഞങ്ങൾക്ക് തോന്നിയ ഒരു വണ്ടിയിലേക്കാണ് ഞങ്ങൾ എത്തിയത്. അത് പാലാ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ പെടുന്ന വൈക്കം എക്സൈസ് വകുപ്പിന്റെ ഓഫീസിൽ ഇപ്പോൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു സ്വിഫ്റ്റ് ഡിസയർ വണ്ടിയിലേക്കായിരുന്നു ഞങ്ങൾ എത്തപ്പെട്ടത്.
വാഹനം ആവശ്യമുണ്ടെങ്കിൽ വകുപ്പ് മേധാവി വഴി ടാക്സ് സെക്രട്ടറിക്ക് അപേക്ഷ കൊടുക്കണം. ഡിസ്പോസൽ കമ്മിറ്റി ഇത് പരിഗണിക്കും. ഇങ്ങനെ കോടതി വഴി വിട്ടുകിട്ടിയ വാഹനങ്ങൾ പട്ടികയിൽ നിന്നും തിരഞ്ഞെടുത്ത് വകുപ്പിന് സ്വന്തമാക്കാം. 5 വർഷം വരെ RC കാലമുള്ള വാഹനങ്ങളാണ് പട്ടികയിലുള്ളത്. വാഹനം അതാത് വകുപ്പിന് സ്വന്തം ചെലവിൽ നന്നാക്കിയെടുക്കണം. ജയിൽ വകുപ്പിനാണ് ഇതിനിടയിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കൈമാറിയിട്ടുള്ളത്. 200-ലേറെ വാഹനങ്ങളാണ് ഈ കാലയളവിൽ വിവിധ വകുപ്പുകൾക്ക് ലഭിച്ചത്. ഇതിലൂടെ വാഹന ദൗർലഭ്യം നേരിടുന്ന വകുപ്പുകൾക്കും ഒരു ആശ്വാസമാവുകയാണ്.
ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് സർക്കാരിന്റെ ഒരു ഉത്തരവ് പ്രകാരം ഇത്തരം വാഹനങ്ങൾ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയുള്ള വാഹനങ്ങൾ പല ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും എക്സൈസ് വകുപ്പ് ഇപ്പോൾ കൈമാറുന്നുണ്ട്. അത് അവർക്ക് സൗജന്യമായിട്ട് അവർക്ക് ഉപയോഗിക്കാനായി വകുപ്പിന്റെ നിർദ്ദേശം ലഭിച്ച ശേഷം എക്സൈസ് വകുപ്പ് അവർക്ക് അനുവദിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം വാഹനങ്ങൾ അനുവദിക്കുന്നതിലൂടെ വാഹന ദൗർലഭ്യം നേരിടുന്ന വകുപ്പുകൾക്ക് സഹായമാകുന്നുണ്ട്.
വിവിധ കേസുകളിൽ പിടിക്കപ്പെടുന്ന ഇത്തരം വാഹനങ്ങൾ എക്സൈസ് ഓഫീസിലും പൊതുനിരത്തുകളിലും കിടന്ന് തുരുമ്പെടുത്തു പോകുന്ന അവസ്ഥയ്ക്കും മാറ്റമുണ്ടാകും. ഒരിക്കൽ പോലീസിനെയും എക്സൈസിനെയും പേടിച്ചു കഴിഞ്ഞവർ വിവിധ വകുപ്പുകളുടെ ബോർഡ് വെച്ച് ഓഫീസുകളുടെ മുന്നിൽ മാനസാന്തരപ്പെട്ട് നല്ലവരായി കഴിയുകയാണ്. News desk Doordarshan.